എൻ്റെ പേര് രേഷ്മ. ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി ഈ അൾത്താരെ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയതിന്. ഞാൻ 2 വർഷമായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഈ ഒരു കാര്യം. പക്ഷേ ഇപ്പോൾ അമ്മ മാതാവ് എനിക്കത് നടത്തി തന്നു. ഞാനൊരു നേഴ്സാണ്. എല്ലാവരെ പോലെ എനിക്കും ഒരു യൂറോപ്യൻ കൺട്രി പോകണം, സെറ്റിൽഡ് ആവണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഞാൻ അതിന് OET പഠിച്ചു, പാസ്സാകാൻ വേണ്ടി നോക്കി. പക്ഷേ ഞാൻ ആദ്യം വിചാരിച്ച ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് കിട്ടി. 3-4 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് പോകാമെന്നാണ്. പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല. എനിക്ക് ലിസണിങ് എന്ന സ്കോറ് കിട്ടിയില്ല. രണ്ടാമത് ഞാൻ എഴുതി, വീണ്ടും എനിക്ക് ബാക്കി 3-ന് കിട്ടുന്നുണ്ട്, ലിസണിങ്ങിന് സ്കോറ് കിട്ടുന്നില്ല. ഞാനിവിടെ വന്നു, ഉടമ്പടി എടുത്തു. അപ്പോഴത്തേന് എന്നോടൊരു ഏജൻസിക്കാർ പറഞ്ഞു ന്യൂസിലാൻഡിന് പോകാനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, കൊടുക്കുന്നോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, അതിന് കൊടുക്കാൻ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഏകദേശം ഒരു 8-9 മാസത്തെ പ്രോസസ്സിങ് ആയപ്പോഴത്തേന് അവരെന്നോട് പറഞ്ഞു ഇപ്പോൾ അവിടെ വേക്കൻസി ഇല്ല, പക്ഷേ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ഏകദേശം ഒരു 12-13 ലക്ഷം രൂപ മുടക്കി പോയി പിൻ നമ്പർ ക്യാബ് പ്രോഗ്രാം ചെയ്ത് തിരിച്ചു വരുവാണെങ്കിൽ അവർ വിളിച്ചാൽ നിങ്ങൾക്ക് പോകാമെന്ന് എന്നോട് പറഞ്ഞു. പക്ഷെ ഞാൻ വീണ്ടും ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞാൻ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. എനിക്കൊരു ഉത്തരം കിട്ടിയില്ലെങ്കിലും ഞാൻ സങ്കടത്തോടുകൂടി വീട്ടിൽ പോയി വീണ്ടും പ്രാർത്ഥിച്ചു. അപ്പോഴത്തേനും എനിക്ക് തന്നെ തോന്നി അത് വേണ്ട, ഇത്രയും ലക്ഷം മുടക്കി പോയിട്ട് ഞാൻ തിരിച്ചു വന്നാൽ ഞാൻ എന്നാ ചെയ്യും. ലാസ്റ്റ് ഞാൻ അത് ഉപേക്ഷിച്ചു. അപ്പോൾ ഏകദേശം 1.5 വർഷം കഴിഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഇനി എവിടെയെങ്കിലും പോകണമെങ്കിൽ പുതിയ പരീക്ഷ എഴുതണമെന്ന് പറഞ്ഞു. എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ OET പഠിപ്പിക്കാൻ കയറി. ഞാൻ റൈറ്റിങ്ങും സ്പീക്കിങ്ങും ഓക്കെയാണ്, ലിസണിങ്ങും റീഡിങ്ങും ഒരു വർഷമായിട്ട് എനിക്കറിയത്തില്ല. ലിസണിങ് ആണ് എനിക്ക് കിട്ടാത്തതും. അപ്പം ഞാൻ എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിയും പറഞ്ഞു, നീ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതല്ലേ, ഇവിടെ വന്ന് പുതുക്കി അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് നീ വാ. അപ്പം ഞാനിവിടെ വന്നു. എക്സാമിന് നെക്സ്റ്റ് ഒരു ഡേറ്റ് സെപ്റ്റംബർ 14-ാം തീയതിയാണ്. ഞാൻ പ്രിൻ്റ് ഔട്ട് എടുത്ത് ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ തലയ്ക്ക് കൈവച്ചിട്ട് പറഞ്ഞു, പോയി രക്ഷപ്പെട് മക്കളെ എന്ന് പറഞ്ഞു. ആ ഒരു വിശ്വാസത്തിൽ ഞാൻ സെപ്റ്റംബർ 14-ന് എക്സാമിന് ഡേറ്റ് എടുത്തു. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാൻ ഉടമ്പടി എടുത്തിട്ടും പ്രാർത്ഥന രാവിലെ വൈകിട്ട് മുടങ്ങാതെ ചൊല്ലുന്നുണ്ട്. പക്ഷേ ആത്മീയമായിട്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ബൈബിള് വായിക്കാൻ ഇരിക്കുവാണെങ്കിൽ ചോദിച്ചാൽ ഇരിക്കും, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുവാണെങ്കിൽ പ്രാർത്ഥിക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ എനിക്കത് ഒത്തിരി മനസ്സിലായി. ഞാൻ ഒത്തിരി സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. അപ്പം പലതിലും കണ്ടു, ഉപ്പും കൊണ്ട് പോയിട്ട് പരീക്ഷയ്ക്ക് പോകാൻ വേണ്ടി കണ്ടു. അങ്ങനെ ഞാൻ അവിടെ ഉപ്പ് കൊണ്ടുപോകാൻ പറ്റത്തില്ല, കേട്ടത്തില്ല. ഞാൻ എൻ്റെ ജീൻസിൻ്റെ പോക്കറ്റിൽ ഉപ്പും കൊണ്ട് പോയിട്ട് എൻ്റെ നഖത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉപ്പെടുത്ത് പരീക്ഷ പേപ്പറിലും ഇരിക്കുന്നിടത്തുമൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചു. സെപ്റ്റംബർ 14-ാം തീയതി എനിക്ക് എക്സാമാണ്. രണ്ടാഴ്ച എടുക്കും OETയുടെ റിസൾട്ട് വരാൻ. പക്ഷേ എനിക്ക് ഇവിടെ വന്ന് പിറ്റേ ആഴ്ച ഞാൻ ഇവിടെ വന്ന് പുതുക്കി പുതുക്കി എനിക്കന്ന് മാതാവിനെ കിട്ടി പ്രദക്ഷിണത്തിന് പോകാൻ വേണ്ടി. ഞാൻ അന്ന് ഒത്തിരി വിശ്വസിച്ചു. പിറ്റേ ചെന്ന് എൻ്റെ ഫോൺ നോക്കിയപ്പോഴത്തേനും എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് OETക്ക് എല്ലാ മൊഡ്യൂളിനെക്കാട്ടി ലിസണിങ്ങിന് ഒത്തിരി മാർക്ക് കിട്ടി, ഞാൻ പാസ്സായി. ഞാൻ ഒത്തിരി സന്തോഷിച്ചു.
അപ്പോൾ പിന്നെയും ഞാൻ വിചാരിച്ചു ഇനിയെല്ലാം ആയി, ഇനിയെല്ലാം പെട്ടെന്ന് നടക്കും, എനിക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകാൻ പറ്റും. അപ്പോൾ UK vacancy ഇല്ല, ന്യൂസിലാൻഡിനില്ല, ഇനിയുള്ളത് അയർലൻഡാണ്. അയർലൻഡിൽ കൊടുക്കാൻ വേണ്ടി ഇവിടെ വന്ന് ഇത് ചെയ്തു. സെപ്റ്റംബറിൽ ജപമാല റാലിയുണ്ട്. ഞാനന്ന് പ്രാർത്ഥിച്ചു, ഒന്നെങ്കിൽ എനിക്ക് അതിനിപ്പുറം എൻ്റെ പേപ്പർ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്യണം. പക്ഷെ അതുപോലെ തന്നെ ഞാൻ എൻ്റെ പാസ്പോർട്ടിൽ ഞാൻ തൈലവും വെച്ച് ഉപ്പിട്ട് ഞാൻ എന്നും പ്രാർത്ഥിക്കും. ആ ഇടയ്ക്ക് ഞാൻ ഇവിടെ വന്നപ്പോഴത്തേനും ഇതുപോലത്തെ ഒരു പ്രദക്ഷിണ സമയത്ത് മാതാവിൻ്റെ ഒരു രൂപം വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനത് മേടിച്ച് വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് എൻ്റെ പാസ്പോർട്ട് ആ രൂപത്തിൻ്റെ അടിയിൽ ഇത്രയും നാളായിട്ട് ഞാൻ വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. വെച്ച് എനിക്ക് 2-3 ഡേറ്റും മാതാവിനോട് പ്രാർത്ഥിച്ച് കിട്ടി. ഞാനത് വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ, ഈ നവംബർ 30-നിപ്പുറം എനിക്ക് അയർലൻഡിൽ പോകണം. ഡിസംബർ 12-ാം തീയതി അയർലൻഡിലേക്ക് എടുത്ത DLൻ്റെ എക്സ്പയർ ആവുകയാണ്. പക്ഷെ അപ്പോഴും എനിക്ക് തോന്നുന്നുണ്ട്, ഞാൻ എന്തിനിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് അമ്മ മാതാവ് ഒന്നും തരത്തില്ല, കാരണം ഞാനൊന്നും ചെയ്യുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല, പ്രാർത്ഥന പേരിന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാനൊരു ജൂൺ മാസമായപ്പം ഞാൻ OET പഠിപ്പിക്കുന്നതുകൊണ്ട് എനിക്ക് 6 മണിക്ക് ക്ലാസ് ഉണ്ട് OETയുടെ. ഞാൻ അതെല്ലാം അങ്ങ് നിർത്തി. ഞാൻ 6:30 ആകുമ്പോൾ എല്ലാ ദിവസവും എൻ്റെ വീടിൻ്റെ അടുത്ത പള്ളിയിൽ മുടങ്ങാതെ ഞാൻ പോകാൻ തുടങ്ങി. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാൻ അവിടെ പോയിട്ടേ പോകത്തുള്ളൂ. അങ്ങനെ ഞാൻ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. ആ പള്ളിയിൽ തന്നെ 2 ആഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാൻ തുടങ്ങി. കുർബാന കൂടുന്ന കൂടാതെ വീട്ടിൽ വന്നിട്ടായാലും ഇവിടുത്തെ ധ്യാനങ്ങളാണേലും സാക്ഷ്യങ്ങളും കേൾക്കാൻ തുടങ്ങി. വീട് മൊത്തം അതായി. എൻ്റെ കുഞ്ഞ് 2.5 വയസ്സുണ്ട്, അവൾക്കും അറിയാം ഈ പാട്ടും കൃപാസനത്തിലെ പാട്ടും ഇതും കേട്ട് എല്ലാവർക്കും ആ ഒരു ഇതിലായി. അങ്ങനെ ഞാൻ ഇരുന്ന സമയത്ത് ഓർക്കാപ്പുറത്ത് ഇനിയൊരു പ്രതീക്ഷയില്ല, കാരണം 3 മാസം എൻ്റെ മുമ്പിലുള്ളൂ. ഞാൻ മാതാവിനോട് പറഞ്ഞു, ഡേറ്റ് എഴുതിയിട്ട്, മാതാവേ ഒക്ടോബർ 12-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്, അതിനിപ്പുറം എനിക്കൊരു തീരുമാനം എന്താ, ഇല്ലെങ്കിൽ ഇത് എന്നിൽ നിന്നെടുത്ത് മാറ്റി, ഈ 2 വർഷമായിട്ട് ഞാൻ മടുത്തു, ഞാൻ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ ഇരുന്ന സമയത്ത് ഞാനിങ്ങനെ കേട്ടു, പേപ്പറിൽ ഡേറ്റ് എഴുതി അതിൽ ഉപ്പിട്ട് മടക്കി വെച്ച് പ്രാർത്ഥിക്കാനുള്ള ഇത് കേട്ടു. അങ്ങനെ ഞാനത് ചെയ്തു. ഞാൻ ഒക്ടോബർ 12-ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഒക്ടോബർ 8-ാം തീയതി ഒരു ചേട്ടൻ എന്നെ അയർലൻഡിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, രേഷ്മ ഈവനിങ് 6:30 ആകുമ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു 1 അവറിനുള്ളിൽ ഇൻ്റർവ്യൂ ഉണ്ട്, അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ, പാസ്സായി കഴിഞ്ഞാലേ ഉള്ളൂ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇനി 1.5 മാസം ഉള്ളൂ, ഈ 1.5 മാസത്തിനുള്ളിൽ ഞാൻ അയർലൻഡ് കയറി വരിക എന്ന് പറഞ്ഞാൽ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ പുള്ളി പറഞ്ഞു, അല്ല രേഷ്മ ഒന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ അപ്പോൾ ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാനപ്പോൾ ഈ മാതാവിൻ്റെ ഈ രൂപം, ഇത് വലിയ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതെൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടായിരിക്കുന്നത്. ഞാനത് ഇരുന്നിട്ട് ഞാൻ ചോദിച്ചു, മാതാവ് ഞാൻ എന്നാ ചെയ്യണ്ടേ, ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകാമെന്ന് പറഞ്ഞു. ആ മാതാവിൻ്റെ രൂപം വെച്ച് അതിനോട് ചേർത്ത് ഫോണും വെച്ച് തൈലോ ഇരിക്കുന്നിടത്തും എൻ്റെ നെറ്റിയിലും ചേർത്ത് ഉപ്പും ഞാൻ കഴിച്ചിട്ടിരുന്നു. പക്ഷെ അവരെന്തൊക്കെയോ എന്നോട് ചോദിച്ചു, ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. ഇപ്പോഴും എന്താണെന്ന് എനിക്കറിയത്തില്ല. 10 പേര് ഞങ്ങൾ അറ്റൻഡ് ചെയ്തു. ഒരു കൂട്ടുകാരി കൊച്ചും ഉണ്ടായിരുന്നു. പിറ്റേന്ന് ആ സെയിം ഈവനിങ് ആയപ്പോഴത്തേനും എന്നെ വിളിച്ചിട്ട് കിട്ടാണ്ട് ആ കൊച്ച് എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ചേട്ടാ ചേച്ചീനെ ഒന്ന് വിളിക്കാൻ ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നോട് ഫോൺ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഫോൺ എടുത്തപ്പോഴത്തേനും പുള്ളി എന്നോട് പറഞ്ഞു, രേഷ്മ 10 പേർ അറ്റൻഡ് ചെയ്തപ്പോൾ രേഷ്മ ഒരു കൊച്ചു മാത്രമേ പാസ്സായിട്ടുള്ളൂ, സോ നമുക്ക് അടുത്ത പ്രൊസീജിയറിന് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് തന്നെ ഒരു 24 മണിക്കൂർ എടുത്തില്ല, എനിക്ക് എൻ്റെ കോൺട്രാക്റ്റ് കിട്ടി, ഓഫർ ലെറ്റർ കിട്ടി. ചേട്ടൻ പറഞ്ഞു നമുക്ക് ഇന്ന് തന്നെ ഏറ്റിപ്പിക്കൽ വർക്ക് പെർമിറ്റിന് വെക്കണം. പക്ഷേ അത് പലർക്കും 40 ദിവസമുണ്ട്, ചിലർക്ക് ഒരു മാസം, അങ്ങനെ ഒത്തിരി നീളുന്നാന്ന് പുള്ളി തന്നെ എന്നോട് പറഞ്ഞു. എന്തായാലും നോക്കാം. ഞാൻ പറഞ്ഞു ചേട്ടാ ഇത്രത്തോളം എനിക്ക് ചെയ്തു തന്നെങ്കിൽ ബാക്കി കാര്യങ്ങളും കൂടെ കൂടി എൻ്റെ മാതാവ് എനിക്ക് തരുമെന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞു. അങ്ങനെ വെള്ളിയാഴ്ച ആയപ്പോഴത്തേനും ബുധനായി വ്യാഴം വെള്ളിക്ക് ഞാൻ വെച്ചു. പിറ്റേൻ്റെ പിറ്റേന്ന് ഞായറാഴ്ച എൻ്റെ ബർത്ത്ഡേ 12-ാം തീയതി. ആ വർക്ക് പെർമിറ്റും എനിക്ക് 4-ാം പൊക്കം കിട്ടി. ഒക്ടോബർ 12-ാം തീയതി എൻ്റെ ബർത്ത്ഡേക്ക് ഇപ്പുറം 3 ദിവസം കൊണ്ട് എൻ്റെ അയർലൻഡിൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും കഴിഞ്ഞു. അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, എല്ലാം തീർന്നു. പക്ഷേ ഒരൊറ്റ ഒരു കാര്യം, മാതാവ് കൂടെയുണ്ട്. ആ പാസ്പോർട്ട് അന്ന് മാതാവിൻ്റെ കയ്യിലിരിക്കുക. ഇവർ എന്നോട് വിസയ്ക്ക് പറഞ്ഞു, ഡൽഹി പോകാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു പോവാം. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടെ കൂടി ഫ്ലൈറ്റിന് ഡൽഹി പോയി വെച്ചു. അവരെന്നോട് പറഞ്ഞു 23-ാം തീയതി ഒക്ടോബറിലാണ് ഞാൻ വെക്കുന്നത്. അവരെന്നോട് പറഞ്ഞു 20 ദിവസം മാക്സിമം, അത് കഴിഞ്ഞിട്ടേ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇന്ന് വെച്ച് നോക്കിയാലും 14 ദിവസം ആവുന്നേ ഉള്ളൂ വർക്കിംഗ് ഡേയ്സിൽ. അപ്പോഴും എനിക്ക് എക്സാം ഉണ്ട് 29, 30 നവംബറിൽ. അപ്പോൾ അവരെന്നോട് പറഞ്ഞു 18-ാം തീയതി നിങ്ങൾ കൺഫർമേഷൻ തരണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അത് ഇന്നലെയായിരുന്നു. ഞാനപ്പം പറഞ്ഞു, ഞാൻ വിചാരിച്ചത് എല്ലാം റെഡിയായി പുതുക്കി ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് സാക്ഷ്യം പറഞ്ഞ് പോകണമെന്നായിരുന്നു. പക്ഷേ ഞാനപ്പം എൻ്റെ പുതുക്കൽ നീണ്ടു. അപ്പം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നീ വാ, നമുക്ക് വെള്ളിയാഴ്ച പോയി മാതാവിൻ്റെ അടുത്ത് പോയി പുതുക്കിയിട്ട് വരാം. അങ്ങനെ ഈ വെള്ളിയാഴ്ച ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ വന്നു പുതുക്കി. ഞാൻ അന്നിവിടെ പ്രാർത്ഥിച്ചു, മാതാവ് ഇവിടുന്ന് ഇറങ്ങുമ്പോഴേ എനിക്കൊരു മെയിൽ പറഞ്ഞു എൻ്റെ വിസ അപ്രൂവ്ഡ് ആയെന്ന് പറഞ്ഞു. ഇവിടുന്ന് ഇറങ്ങി പോയ വഴിയിലൊക്കെ ഞാൻ ഫോണിൽ നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല. അന്ന് ഞാൻ എഴുതി വെച്ച ഒരു ഡേറ്റാണ് നവംബർ 14 എൻ്റെ വിസയ്ക്ക് ഒരു തീരുമാനം വെക്കണമെന്ന് പറഞ്ഞു. തിങ്കളാഴ്ചയായപ്പോൾ എനിക്ക് മെയിൽ വന്നു, ഇതുപോലെ വിസ അപ്രൂവ്ഡ് ആയെന്ന് മെയിൽ വന്നു. പക്ഷേ ഇന്ന് രാവിലെ വിസ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴത്തേനും ഇതിൽ ഞാൻ പറഞ്ഞ ആ ഡേറ്റ് 14-ാം തീയതി തന്നെയാണ് എൻ്റെ വിസ അവരടിച്ച് എനിക്ക് തന്നിരിക്കുന്നത്. അതിന് മാതാവിന് ഒത്തിരി നന്ദി പറയുന്നുണ്ട്. ഞാൻ ഈ തിങ്കളാഴ്ച അയർലൻഡിന് പോവാണ് രാവിലെ. അത് അമ്മ മാതാവിൻ്റെയും തിരുക്കുമാറിൻ്റെ ഒത്തിരി ഒരു അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് ഈ ഒരു അവസരം കിട്ടിയതിന് അമ്മയ്ക്കും തിരുക്കുമാരനും 1000 ഞാൻ നന്ദി പറയുന്നുണ്ട്. അതുപോലെ തന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് ഒന്നും ചെയ്യത്തില്ലായിരുന്നു. പക്ഷേ കുറച്ച് നാളുകളായിട്ട് എനിക്ക് മനസ്സിലായി, കാരണം മാതാവിന് എന്തൊക്കെയാണോ വേണ്ട അതെല്ലാം ചെയ്തു കൊടുക്കാതെ നമ്മുടെ ജീവിതം ഒന്നും ആകത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും, എൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നുണ്ട്, 3 ഷിഫ്റ്റ് ഡ്യൂട്ടിയാണ്. ഞായറാഴ്ചകൾ ഞങ്ങൾ എൻ്റെ അമ്മ പൊതിച്ചോറുണ്ടാക്കി തരും. ഞാനും ഹസ്ബൻഡും കൂടെ കൂടി ഞായറാഴ്ചകളിൽ പോയി ആ പൊതിച്ചോറ് കോട്ടയം ടൗണിലുള്ള എല്ലായിടത്തും കൊടുക്കും. ഞങ്ങളുടെ പൊതിച്ചോറും നോക്കി അവിടെ നിൽക്കുന്നവരുണ്ട്. അപ്പോൾ എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ ഞാൻ പറയും, അവർ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കും, നമുക്ക് അവർക്ക് ചോറ് കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി എല്ലാ ഞായറാഴ്ചയും പൊതിച്ചോറ് കൊണ്ടുപോയി കൊടുക്കും. അതുപോലെ തന്നെ ഇവിടുന്ന് മേടിക്കുന്ന പത്രം ബസ് സ്റ്റാൻഡുകളിലും എല്ലായിടത്തും കൊണ്ട് നടന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്.
പോയി വണ്ടി നിർത്തിയിട്ടിട്ട് ഞാൻ എല്ലായിടത്തും കൊടുത്തിട്ടാണ് തിരിച്ചു വരുന്നത്. എൻ്റെ കുഞ്ഞും എൻ്റെ പ്രാർത്ഥന കണ്ട് 2 വയസ്സുള്ള കുഞ്ഞാണ്. രാത്രി 9 മണിക്ക് തിരി കത്തിക്കാൻ നേരത്ത് ഞാനൊന്ന് മറന്നു പോയിട്ടുണ്ട്, എന്നെ ഒന്ന് വിളിക്കാം, അമ്മ മമ്മി വാ നമുക്ക് അമ്മ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് കുരിശും വരച്ച് അവളും എൻ്റെ ഒപ്പം മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിച്ചിട്ടേ ഞങ്ങൾ കടക്കാറുള്ളൂ. ഈ ഒരു അവസരം അമ്മ മാതാവ് ഒരുക്കി തന്നതിനും തിരുക്കുമാരനും അമ്മയ്ക്കും 1000 ഞാൻ നന്ദി പറയുന്നു.
വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 9-ാം തിരുവചനം. ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. രേഷ്മ എന്ന സഹോദരിയുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത്. പരിശുദ്ധ അമ്മ നമ്മളോട് ആവശ്യപ്പെടുന്നത് ഒന്ന് മാത്രമാണ്: എൻ്റെ പ്രിയപുത്രനായ ഈശോയെ നിങ്ങൾ സ്നേഹിക്കുക. ഈശോയെ സ്നേഹിക്കാനാണ് പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാണ് ഉടമ്പടി ജീവിതം നമ്മെ എപ്പോഴും പ്രേരിപ്പിക്കുന്നതും. നമുക്കറിയാം, ഉടമ്പടിയിലൂടെ നാം എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം ചില സമയങ്ങളിലെല്ലാം ലാഗാവുമ്പോൾ അല്ലെങ്കിൽ അല്പസമയത്തേക്ക് നാം മാറ്റിവെക്കുമ്പോൾ നമുക്ക് പെട്ടെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലുകളുണ്ടാകും. ഞാൻ എന്തൊക്കെയോ എനിക്ക് കൈവിട്ടു പോകുന്നു, ഞാൻ എവിടെയൊക്കെയോ കുഴഞ്ഞു പോകുന്നു എന്നുള്ളൊരു അനുഭവം നമ്മെ ഒരു ഓർമ്മിപ്പിക്കൽ മാത്രമാണ്. രേഷ്മയ്ക്കുണ്ടായത് അത് തന്നെയാണ്. ഞാൻ എപ്പോഴൊക്കെയോ പരിശുദ്ധ അമ്മയെ ഓർത്തെടുത്തുവോ അവിടെയെല്ലാം ഉടമ്പടി ശക്തമാക്കുവാനും തൻ്റെ പ്രയോറിറ്റികൾ മാറ്റുവാനും രേഷ്മയ്ക്ക് സാധിച്ചു. പഠനവും അല്ലെങ്കിൽ മറ്റുള്ളവർക്കുള്ള ട്യൂഷൻ കൊടുക്കലുമൊക്കെ ഒരു സമയത്ത് പ്രയോറിറ്റി ആയിരുന്നപ്പോൾ ഈശോയ്ക്ക് പ്രഥമ സ്ഥാനം കൊടുക്കണം, ദിവ്യബലിയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്യാവശ്യമായ കാര്യമെന്ന് രേഷ്മ തിരിച്ചറിഞ്ഞപ്പോഴാണ് ജീവിതത്തിലെ വലിയ വലിയ എല്ലാ കാര്യങ്ങളും സെറ്റാവുന്നത് എന്ന്. വേക്കൻസി ഇല്ലാതിരുന്ന ആ ഒരു സമയത്ത് പോലും പെട്ടെന്ന് അമ്മ രേഷ്മയ്ക്ക് സെറ്റ് ചെയ്ത് കൊടുത്തതൊരു വലിയ അനുഭവമായിരുന്നു. ഉടമ്പടി പുതുക്കി OETക്ക് എല്ലാ മോഡ്യൂളും പാസ്സായി. വീണ്ടും അല്പസ്വല്പം അത് ലാഗ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എല്ലാത്തിനെയും ഒന്നുകൂടി ടൈറ്റൻ ചെയ്തപ്പോൾ പരിശുദ്ധ അമ്മ വളരെ പെട്ടെന്നാണ് ഒന്നാം സ്ഥാനം താൻ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് എനിക്ക് തരണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഈ മകൾക്ക് വളരെ പെട്ടെന്ന് വിസ നൽകി അനുഗ്രഹിച്ചത്. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി അയർലൻഡിലേക്ക് പോകാൻ ഈ മകൾ ഒരുങ്ങിയിരിക്കുകയാണ്. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയാം. നമ്മുടെ ഏതൊരു ജീവിതാവസ്ഥയിലായാലും സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും എന്നുള്ളതിന് വലിയ ഒരു ജീവിത രീതി നാം ഏറ്റെടുക്കുന്നത് ഉടമ്പടിയാണ്. എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ, എനിക്കെപ്പോഴും ഈശോയെ സ്നേഹിക്കുവാനും അനുഭവിക്കുവാനുള്ള വലിയ പരിശുദ്ധാത്മാവിൻ്റെ കൃപ എനിക്ക് നൽകണമേ എന്നുള്ള പ്രാർത്ഥന നമ്മെ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതായി ഓരോ സാക്ഷ്യങ്ങളിലും നമുക്ക് അനുഭവിക്കുവാനും കേൾക്കുവാനും ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാനും ലോകത്തിന് ഈശോയെ കൊടുക്കുവാനും നമുക്കുള്ള വലിയ ശക്തിയും കൃപയും ലഭിക്കുന്നുണ്ട്. രേഷ്മയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കയ്യടിയോടെ ഈ സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.